അല്ല, സിപിഎം മാത്രമല്ല, ബിജെപിയും പറയാണ്. രണ്ടുപേർക്കും ഒരേ നാവ്, ഒരേ ശബ്ദമാണ്. എനിക്ക് ബിജെപിക്കാർ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാം. ഈ ബിജെപിക്ക് വോട്ട് എറിഞ്ഞതിന് സിപിഎമ്മിന് എന്തിനാണ് ഇത്ര സങ്കടം? 50,000 വോട്ട് 2021-ൽ ഈ ശ്രീധരൻ പിടിച്ച വോട്ട് 39,000-ആയി, അല്ലേ? അപ്പൊ ബിജെപിയുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. അതിലേറ്റവും സങ്കടം ബിജെപിക്കാരെക്കാൾ സങ്കടം സിപിഎമ്മിനാണ്. ആ വോട്ട് അന്ന് ശ്രീധരന് പോയ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. അന്ന് ശ്രീധരന് കിട്ടിയത് എനിക്ക് ബിജെപിക്കാരോട് ചോദിക്കാനുള്ള, അന്ന് എസ്ഡിപിഐക്കാരുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടാണോ അന്ന് ഈ ശ്രീധരന് കിട്ടിയത്? ഇവിടെ ബിജെപിയുടെ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് അന്ന് ഈ ശ്രീധരൻ പിടിച്ചു. ആ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചു പിടിച്ചു. നമുക്ക് കിട്ടി, അത് കിട്ടി. അതെങ്ങനെയാണ് എസ്ഡിപിഐയുടെ വോട്ടാവുന്നത്? 18,874 വോട്ടിന് ജയിച്ച രാഹുൽ മാങ്കൂട്ടം കിട്ടിയത് എസ്ഡിപിഐയുടെയും ആ വെൽഫെയർ പാർട്ടിയുടെയും വോട്ടാണെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ജനങ്ങളെ അവഹേളിക്കുകയാണ്, ജനങ്ങളെ അപമാനിക്കുകയാണ്. മനസ്സിലായില്ലേ? രണ്ട് കൂട്ടരുടെ വോട്ട് കുറഞ്ഞു, ഞങ്ങൾക്ക് വോട്ട് കൂടുതൽ കിട്ടി. ഞങ്ങൾക്ക് 2021-നേക്കാളും 2024-നേക്കാൾ വോട്ട് കൂടുതൽ കിട്ടി. മനസ്സിലായില്ലേ? അത്രയുള്ള സംഭവം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.